നടി ആക്രമിച്ച കേസിൽ ഇതുവരെ ഒരു ഇതും വന്നിട്ടില്ല, ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല, ഡ്രാഗാണ്. ഇന്ന് നമുക്ക് ഈ എസ് ഐ ടിയുടെ ഇതിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവോ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി കാരണം കൊണ്ട്? How are we going to tackle? നമുക്കും we have to wait, like നമുക്കും ആ നടിയെ പോലെ നമ്മളും ഒരുപാട് വർഷങ്ങൾ ഞങ്ങൾ നമ്മളും വെയിറ്റ് ചെയ്യണോ? ഇതെല്ലാം ഒരു സ്പെഷ്യൽ പവേഴ്സ്, ഇത് ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത കോടതികൾ സ്പീഡി ട്രയൽ വെച്ചാലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. So still we do not know ഇത് എങ്ങനെ പോവും എന്ന് നമുക്ക് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. അങ്ങനെ മീൻസ് എത്ര പേര് വരും, മുമ്പോട്ട് വരും.
ഈ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഈ സ- സിനിമയിൽ ഇതെല്ലാം നടക്കുന്നുണ്ടല്ലേ? പല പ്രശ്നങ്ങളും
ഇല്ലെങ്കിൽ ആർ ഇല്ലെങ്കിൽ ആരും പറയില്ലല്ലോ.
റൂമിൽ മുട്ടുക, ചവിട്ടിപ്പൊളിക്കുക.
ഇരിക്കും, ഓഫ് കോഴ്സ് ഇരിക്കും, ഡെഫിനറ്റ്ലി ഇരിക്കും. നമ്മൾ തന്നെ എന്തോ ഒരു പടങ്ങൾ ഈ മൂവി ബേസ് ചെയ്തിട്ട് പടങ്ങൾ ഉണ്ടല്ലോ, I think നായിക അങ്ങനത്തെ പടങ്ങളുണ്ടല്ലോ, அதுக்கு മുമ്പ് കുറേ പടങ്ങളുണ്ടല്ലോ, ഈ ലേഖ മരണപ്പെട്ട കേസോ വാട്ടെവർ, അതിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇതാണ് സിനിമാ ലോകം ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ഉം ഉം.
സോ it is not, എന്താ പറയുക, it's not fantasy world, it is reality. ഇപ്പോൾ അത് കൂടിപ്പോയി, ഇപ്പോൾ ഇത് വേസ്റ്റായി. Because ഇപ്പോൾ
രഞ്ജിനിയുടെ കാലഘട്ടത്തിൽ രഞ്ജിനിയുടെ അടുത്ത് ആരെങ്കിലും എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് രഞ്ജിനിയോട് പറഞ്ഞിട്ടുണ്ടോ?
എല്ലാവർക്കും അറിയാം, എല്ലാവരും ഷെയർ ചെയ്യും.
ഉം.
അപ്പോൾ നമ്മളോട് പറയും, ഈ സീനിയർ ആർട്ടിസ്റ്റ് വന്ന് പറയും, ലേഡി സീനിയർ ആർട്ടിസ്റ്റ് എൻ്റെ മദറോട് പറയും. Because എൻ്റെ മദറാണ് കൂടുതൽ എന്നോട് ഇരിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാൻ അന്ന് ഈ രഞ്ജിനിയല്ല, ഞാൻ ഇപ്പോൾ കൂടുതൽ സംസാരിക്കുന്നുണ്ട്. അന്ന് ഞാൻ I'm just a shy teenager, okay. ഞാൻ സിനിമയിൽ വന്നത് ഫിഫ്റ്റീൻ ഇയേഴ്സോ, so I am a child artist actually. അങ്ങനെ എടുക്കുമ്പോൾ I I was so timid. എൻ്റെ ലോകം ബുക്സ് മാത്രമേ, ബുക്സും എൻ്റെ ബ്രദേഴ്സ് മാത്രമേ എൻ്റെ ലോകം. I don't talk to anyone. എൻ്റെ മദറാണ്. സോ എല്ലാവരും എൻ്റെ അമ്മ അടുത്ത് പോയി സംസാരിക്കും, പറയും ഇങ്ങനെ ഇങ്ങനെ സിറ്റുവേഷൻ, ഒന്ന് സൂക്ഷിക്കണം, ഒന്ന് സൂക്ഷിക്കണം. അതുപോലെ തന്നെ എൻ്റെ മദർ എന്നെ ഭയങ്കര സൂക്ഷിച്ച് സ്ട്രിക്റ്റാണ് ഒരു ലേഡിയാണ്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് എനിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു ഫ്രം my mum. So അത് കാരണം കൊണ്ട് ഞാൻ അമ്മ ഇല്ലാതെ ഞാൻ ഷൂട്ടിംഗ് പോവില്ല, എപ്പോഴും കൂടെ എൻ്റെ അമ്മ ഉണ്ടാവും ട്വൻറ്റി ഫോർ അവേഴ്സും. So I know how to balance it. But എത്ര പേർക്ക് അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ you can't expect your parents to come along with you, അല്ലേ? ഇപ്പോൾ സമയം മാറി, അന്ന് സമയം ഡിഫറെൻ്റ് ആയിരുന്നു. I am talking about thirty years back. കാരണം അന്ന് നമുക്ക് ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റ്സ് കൂടെ ഉണ്ടാവില്ല ആ സമയം, പ്രോപ്പർ റോഡില്ല, പിന്നെ ഷോപ്സ് ഇല്ല, എവിടെ എവിടെ ചെന്നാലും നമുക്ക് ഡെവലപ്മെൻ്റ് ഇല്ല. അപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു twenty thirty kilometres minimum travel ചെയ്യണം. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ മൊബൈൽ ഫോണുണ്ട്, നമുക്ക് പെട്ടെന്ന് ഈവൻ പോലീസ് സ്റ്റേഷനോ വടേവർ നമുക്ക് വിളിച്ച് പറയാം. അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അന്ന് it was like oh my God, it was so primitive. So ഇപ്പോൾ സമയം മാറി, ഇപ്പോൾ എല്ലാവരും ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇപ്പോൾ ഞാനും ഒറ്റയ്ക്കാണ് പോകുന്നത്. I don't have anyone, I just go alone. അപ്പോൾ എന്ത് കാരണം കൊണ്ട് ഇപ്പോൾ it's all open. എന്തെങ്കിലും പ്രശ്നം നമുക്ക് ഫോണുണ്ട്, നമുക്ക് സംസാരിക്കാം.
യെസ്.
സോ ആ രീതിയിൽ ആ ധൈര്യത്തിലാണ് നമ്മൾ പോകുന്നത്. എന്നിട്ടും ഇപ്പോഴും ഒരുപാട് പ്രോബ്ലം നടക്കുന്നുണ്ട് because of mobile phone. ഇപ്പോൾ രാധിക ശരത് കുമാർ പറഞ്ഞ പോലെ എനിക്ക് എനിക്കത് പേടിയായി.
ക്യാരവാനിനുള്ളിൽ
ഓ my God, ഞാൻ ഇതെല്ലാം ചിന്തിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഡ്രസ്സിങ് ആ
അന്ന് ക്യാരവാൻ ഉണ്ടോ? അന്ന് ക്യാരവാൻ ഇല്ലല്ലോ അല്ലേ?
അന്നാ ആ അന്ന് കാരവൻ ഇല്ല, അന്ന് ഫോണില്ല, ഒന്നും ഇല്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
അപ്പോൾ അന്ന് അന്ന് I tell you, ആ പീപ്പിൾ വാസ് ഡിഫറെൻറ്റ്. അന്നത്തെ ആൾക്കാർ നല്ല ആൾക്കാരാണ്. ഈവൻ നമ്മളുടെ ലൈറ്റ്മെൻസ് എല്ലാവരും technicians full they will help. ഇങ്ങനെ നമ്മൾ ഡ്രസ്സ് മാറുന്നെങ്കിൽ സാരി പിടിച്ചിട്ടാണ്. ചില സമയം junior artist, lady junior artist ഉണ്ടെങ്കിൽ അവർ വന്ന് പിടിക്കും. ചില സമയം ലേ അവർ ഉണ്ടാവില്ല, മെന്നാണ് എടുക്കുന്നത്. അപ്പോൾ ടെക്നീഷ്യൻ വന്ന് പിടിക്കും. പിടിച്ചിട്ട് എൻ്റെ ലൈക്ക് എനിക്ക് അന്ന് മേക്കപ്പ് മാൻ ഉണ്ടായിരുന്നു, എൻ്റെ അസിസ്റ്റൻറ്റ് ഉണ്ടായിരുന്നു. അവർ അവിടെ ഗാർഡ് ചെയ്യും. ആ അവർ ഞാൻ പറയും ഇവർ നോക്കണം, ഇവർ നോക്കണുണ്ടോ ഇല്ലയോ എന്ന്.
ഡ്രസ്സിങ്.
സോ അങ്ങനെ ആൾക്കാരെ വെച്ചിട്ട് അത്രയ്ക്ക് എല്ലാവരും ഒരു ഹെൽപ്പിംഗ് ടെൻഡൻസി ആയിരുന്നു. എല്ലാവരും എന്താ നമ്മളൊരു സിസ്റ്റർ, നമ്മളൊരു വൈഫ്, നമ്മളോട് അങ്ങനെ ഒരു ചിന്തയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ they protect each and every one അന്ന്. പക്ഷേ ഇപ്പോൾ അത് ഇല്ല. ഇപ്പോൾ നോക്കൂ, ഫാമിലി ഫാമിലി സെറ്റയറിലെ മകൻ അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു. ഇപ്പോൾ ഇങ്ങനെ ആയിപ്പോയി situation. So we cannot trust anybody. So അത് കാരണം ഇപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ പേടിയാണ്. ഇനി ഡ്രസ്സിങ് റൂമിൽ ചെന്നൊക്കെ അവിടെ ക്യാമറ ഉണ്ടോ? You see this kind of things.
പക്ഷെ അന്ന് പറയേണ്ടതല്ലേ ഇതൊക്കെ? ഇപ്പോൾ വന്ന് പറയുന്നത് എന്താണ്? അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ക്യാമറ വെച്ചിരുന്നു, ക്യാരവാനിൽ ക്യാമറ വെച്ചിരുന്നു.
എന്ത്
ഓക്കെ, അന്ന് പ്രതികരിക്കണ്ടേ?
അതൊന്ന് അതാണ്
ഇപ്പോഴാണോ പ്രതികരിക്കേണ്ടത്?
റിപ്പോർട്ട് വന്ന ശേഷമാണ് കുറേ പേർക്ക് ധൈര്യം വന്നത്.
ധൈര്യം വന്നു. യെസ്.
അതാണ് in a way is a good thing. പക്ഷെ നമ്മൾ അന്ന് പറഞ്ഞൊക്കെ ചിലവർ അവിടെ സിനിമയിൽ ഒരുപാട് ആൾക്കാരെ എടുക്കും, ആ അവർ കള്ളം പറയുന്നു, ഇങ്ങനെയും പറയും, അവർക്ക് വട്ടാണ്, അവർ കള്ളം പറയുന്നു, ഇങ്ങനെ പറയും. സോ അത് കാരണം കൊണ്ട് നമ്മൾ പറയാതെ ഇരുന്ന് പോകും. സോ ഇപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട് വന്നപ്പോൾ നമുക്ക് കൂടുതൽ ധൈര്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്. So it's true. So that's what many people are coming forward അല്ലേ? അത് അത് ഒരു നല്ല കാര്യമല്ലേ?
ചിത്രം കഴിഞ്ഞിട്ട് സിനിമയിൽ നിന്ന് മാറി. അന്ന് പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നോ?
ഞാൻ മാറിയിട്ടില്ല. എനിക്ക് ആ എനിക്ക് ചാൻസ് കിട്ടിയില്ല.
നമ്മൾ മാറ്റി മാറ്റിയതാണ്.
മാറ്റിയത് എനിക്കറിയില്ല. പക്ഷേ പക്ഷേ എനിക്ക് പവർ ഗ്രൂപ്പിന് എനിക്കറിയില്ല.
പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അന്ന്.
ഒരിക്കൽ എനിക്ക് തമിഴ് തെലുഗു ഉണ്ടായിരുന്നു. So I was very happy about it. അത് after I think nearly one year കഴിഞ്ഞിട്ടാണ് I think ഞാൻ വിജയ് തമ്പി സർ പടമാണ് ചെയ്യുന്നത്, കാലാൽ പടാ തോന്നുന്നു.
ഉം, അതെ,
ആ അത് കഴിഞ്ഞ് അപ്പം നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാമല്ലോ എത്ര നാളായി ഒരു സൂപ്പർ പടം ചെയ്തത്.
പവർ ഗ്രൂപ്പ് ഒതുക്കിയതാണോ?
എനിക്കറിയില്ല അന്ന് പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന്.
പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഉണ്ടാവും ഷുവർ.
എന്താ അങ്ങനെ പറയാൻ കാരണം? ഇപ്പോൾ ഉണ്ടാകുമെന്ന് പറയാൻ കാരണം?
ഇപ്പോൾ എല്ലാവരും ഡിഫറെൻ്റ് ആയല്ലേ, ഇപ്പോൾ എല്ലാവർക്കും മണി പവർ ഉണ്ട്, ഇൻഫ്ലുവൻസ് ഉണ്ട്. So that's what I think, that's what justice have said, power group.
Thilakan അന്ന് പറഞ്ഞിരുന്നു അന്ന് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്.
ആ അപ്പോൾ അങ്കിൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് സത്യമാണ്. Because വേറെ ഞാൻ ഞങ്ങളെല്ലാം ഒന്നുമില്ല. അങ്കിൾ എത്ര വർഷമായിട്ട് അതിന് I am so glad and humbled that ഞാൻ അത്ര വലിയ നടനോട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് കുറേ പടങ്ങളിൽ. എൻ്റെ അച്ഛനായിട്ട് അങ്കിളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. Is a very beautiful person. ഞാൻ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്കിൾ സ്ട്രേറ്റ് ഫോർവേഡ് പേഴ്സണാണ്. അത്രയ്ക്ക് അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സത്യമുണ്ട്.
ആ സത്യമാണ് ഇപ്പോൾ വരുന്നത്.
അതെ, കറക്റ്റ്, അതാണ് സത്യമുണ്ട്.
തിലകൻ പറഞ്ഞതെല്ലാം സത്യമാവുന്നു ഇപ്പോൾ.
ഓഫ് കോഴ്സ് ഇതിൽ ഇല്ലയോ അൽ അത് പറയേണ്ട ആവശ്യമില്ല. അങ്ങേര് ഇത്ര വർഷം എത്ര വർഷം
ഇപ്പൊ ഈ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുമ്പോൾ ആരൊക്കെയാണെന്ന് വല്ല ഊഹമുണ്ടോ? ആരൊക്കെയായിരിക്കും പവർ ഗ്രൂപ്പ്? നിർമ്മാതാക്കളുണ്ടോ? ആക്ടേഴ്സ് ഉണ്ടോ? മറ്റേ വനിതകളുണ്ടോ?
ഇപ്പോൾ ആക്ടർ തന്നെ പ്രൊഡ്യൂസർ ആവുന്നു, പിന്നെ അവർ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ആവുന്നു, പിന്നെ അവർ തന്നെ സിനിമ തിയേറ്റർ വെച്ചിരിക്കുന്നു, ഡബ്ബിങ് തിയേറ്റർ, ഇതെല്ലാം മോണോപ്പൊളി ആയി പോയല്ലോ. പണ്ട് അങ്ങനെയില്ല. നമുക്ക് എ വി എം മീൻസ് അവരാണ് സ്റ്റുഡിയോ, അവരാണ് ഡബ്ബിങ് എല്ലാം വെക്കുന്നത്. പിന്നെ സിനിമ അത് വേറെ, തിയേറ്റർ ഓണേഴ്സ് വേറെ, പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ വേറെ, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടിരുന്നു. ഇപ്പം അതല്ലല്ലോ, ഇപ്പം എല്ലാവരും ഒറ്റ ആൾ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറെ എന്താ കാര്യമുള്ളത്?
അവർ അവരുടെ കയ്യിൽ തന്നെ പവറുണ്ട്.
ഉറപ്പായിട്ടല്ലേ, because അവർ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, തിയേറ്ററും ഉണ്ട്, പിന്നെ what else?
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ Two.
മൈജി ഓണം season two.